അയോധ്യയിലെ രാമപ്രതിഷ്ഠാ ചടങ്ങിൽ നിലപാടുമായി സിനിമാ താരം shane nigam. ഭരണഘടനാ ശില്പി ഡോക്ടർ BR അംബേദ്കറുടെ പ്രസംഗം അടങ്ങിയ പത്രവാർത്താ കട്ടിംഗ് പങ്കുവച്ചാണ് ഷെയ്ൻ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. നമ്മുടെ ശത്രുക്കൾ പുതിയ രൂപത്തിൽ വരാം എന്നാണ് പത്രവാർത്തയുടെ തലക്കെട്ട്. കരട് ഭരണഘടനയുടെ മൂന്നാം വായനയ്ക്ക് ശേഷം ചർച്ചകൾ ക്രോഡീകരിച്ച് നടത്തിയ പ്രസംഗത്തിന്റെ ഒരു ഭാഗമാണ് ഇത്. ഷെയ്നിനു പുറമെ നേരത്തെ സംവിധായകൻ asique abu, ജിയോ ബേബി, നടിമാരായ പാർവതി തിരുവോത്ത്, റിമാ കല്ലിങ്കൽ എന്നിവരും രംഗത്തെത്തിയിരുന്നു. ഭരണഘടനയുടെ ആമുഖം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചുകൊണ്ടാണ് തങ്ങളുടെ നിലപാട് എല്ലാവരും അറിയിച്ചത്. ചരിത്രം ആവർത്തിക്കുമോ? അത് എന്നെ ഉത്കണ്ഠാകുലനാക്കുന്നു. നമ്മുടെ പഴയ ശത്രുക്കൾ പുതിയ രൂപങ്ങളിൽ വരാം. ജാതിയുടെയും വിശ്വാസത്തിന്റെയും അടിസ്ഥാനത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിച്ചിരിക്കുന്നു. അവർ രാഷ്ട്രീയ വിശ്വാസങ്ങളിൽ ഏറ്റുമുട്ടാൻ പോകുന്നു. അവരുടെ വിശ്വാസത്തിന് മുകളിൽ രാഷ്ട്രത്തെ സ്ഥാപിക്കുമോ, അതോ രാഷ്ട്രത്തിന് മുകളിൽ അവരുടെ വിശ്വാസത്തെ സ്ഥാപിക്കുമോ? എന്നാൽ ഒരു കാര്യം ഞാൻ വ്യക്തമായതോടെ പറയാം. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ രാജ്യത്തിന് മുകളിൽ വിശ്വാസത്തെ സ്ഥാപിച്ചാൽ നമ്മുടെ സ്വാതന്ത്ര്യം എന്നേക്കുമായി നഷ്ടപ്പെടും. ഇത് നമ്മൾ എപ്പോഴും ഓർക്കണം. അവസാന രക്തത്തുള്ളിയും നൽകി സ്വാതന്ത്ര്യത്തെ നാം കാത്തു സൂക്ഷിക്കണം. ഇങ്ങനെയാണ് ഷെയ്ൻ പങ്കുവച്ച പത്രവാർത്തയിൽ പറയുന്നത്. പോസ്റ്റിന് താഴെ ഷെയ്നിനെ പ്രശംസിച്ചുകൊണ്ടുള്ള കമൻറ്റുകളാണ് വരുന്നത്. പല കലാകാരന്മാർക്കുമില്ലാത്ത ചങ്കൂറ്റവും ആർജവവും മനുഷ്യത്വവും ജനാധിപത്യ ബോധവും താങ്കൾക്ക് ഉണ്ട്. അതിനൊരു ബിഗ് സല്യൂട്ട്. ഇങ്ങനെ പോകുന്നു ഷെയ്നിനെ പ്രശംസിച്ചുകൊണ്ടുള്ള പോസ്റ്റിന് താഴെയുള്ള കമൻറ്റുകൾ. News desk, Oneindia Malayalam.